നമസ്കാരം. ചിലപ്പോഴൊക്കെ നമ്മൾ എത്ര പരിശ്രമിച്ചാലും വിചാരിച്ച ഫലം കിട്ടാറില്ല. കൂടെയുള്ളവർ പോലും നമ്മളെ ഒറ്റപ്പെടുത്തുന്ന നിമിഷങ്ങൾ. ഇനി എന്തു ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് കുരുക്ഷേത്രഭൂമിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞ ആ വാക്കുകൾ ഇന്നും നമുക്ക് വഴികാട്ടിയാണ്. അർജുനൻ തന്റെ ഗാണ്ഡീവം താഴെയിട്ടു പറഞ്ഞു, കൃഷ്ണ, എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, ഞാൻ തളർന്നു പോയിരിക്കുന്നു. നമ്മളും പലപ്പോഴും ഇങ്ങനെയാണ്. ജോലിയിൽ തടസ്സങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, തകർന്ന ബന്ധങ്ങൾ, ഇതെല്ലാം കാണുമ്പോൾ നമുക്കും തോന്നും എല്ലാം ഒന്ന് നിർത്തി ഓടിപ്പോയാലോ എന്ന്. പക്ഷേ അവിടെയാണ് ഭഗവാന്റെ ചിരി മുഴങ്ങുന്നത്. ശ്രീകൃഷ്ണൻ ചോദിച്ചു, അർജുന, ഈ തളർച്ച നിനക്ക് എവിടെ നിന്ന് വന്നു? ഭഗവാൻ നമുക്ക് തരുന്ന സന്ദേശം ലളിതമാണ്. നീ നിന്റെ കടമ ചെയ്യുക, ഫലത്തെക്കുറിച്ച് ആകുലപ്പെടുന്നത് നിർത്തുക. റിസൾട്ട് നോക്കി പ്രവർത്തിക്കുമ്പോഴാണ് പേടി വരുന്നത്. നീ ഒറ്റക്കല്ല, നിന്റെ ഉള്ളിലെ ആത്മചൈതന്യമായി ഞാനുണ്ട്. നിനക്ക് തരാൻ കഴിയാത്ത ഒരു ഭാരവും കാലം നിന്റെ ചുമലിൽ വെക്കില്ല. ഈ സമയവും കടന്നുപോകും. ജയവും പരാജയവും വെയിലും തണലും പോലെയാണ്, ഒന്നും ശാശ്വതമല്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ നിങ്ങളെ തകർക്കാനല്ല, മറിച്ച് നിങ്ങളെ കൂടുതൽ ശക്തനാക്കാനാണ്. ഓരോ വീഴ്ചയും ഒരു പാഠമാണ്. നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക, ബാക്കിയെല്ലാം ആ പരമാത്മാവിൽ അർപ്പിക്കുക. നിശബ്ദമായി കഠിനാധ്വാനം ചെയ്യുക. കാലം നിങ്ങൾക്ക് മറുപടി നൽകും. ഈ വീഡിയോ നിങ്ങൾക്ക് അല്പമെങ്കിലും ധൈര്യം നൽകിയെങ്കിൽ ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്യുക. ഭഗവാൻ കൃഷ്ണന്റെ ഏതു വചനമാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമന്റ് ചെയ്യൂ.